പറഞ്ഞത് യാ ഉഖയ്യ എന്നുള്ളത്. അതെപ്പോഴും നമ്മൾ ശീലിക്കേണ്ടത് ശരിയാണ്. ഇപ്പൊ ചെറിയ ചെറുപ്പകാലങ്ങളിലൊക്കെ കുസൃതിയും വികൃതിയും ഉണ്ടാവും, രണ്ടുണ്ടാവും. അവിടെ നമ്മുടെ ഉപദേശം എന്ന് പറഞ്ഞാൽ അവരെ കയ്യിലെടുത്തുകൊണ്ടുള്ള ഉപദേശമാണ്. അതേ അവിടെ നടക്കും, മറ്റൊന്നും നടക്കില്ല. കാരണം അവരെ കുസൃതിയുടെ ലോകമാണ്, വികൃതിയുടെ. അപ്പോൾ നമ്മൾ ആക്ഷേപിക്കരുത്. ഞാൻ ഉപ്പമാരോട് പറയട്ടെ, എത്ര ഒരു കുട്ടി വികൃതി കാണിച്ചാലും ശപിക്കരുത്, ഒരിക്കലും ശപിക്കരുത്. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മക്കളെ പേരമക്കളെ ശപിക്കരുത്. കുസൃതികളൊക്കെ ചിലപ്പോൾ നഷ്ടം ഉണ്ടാവും. അവർ കുസൃതി കൊണ്ട് ചിലപ്പോൾ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും, നമ്മൾ സഹിക്കണം. കാരണം നമ്മൾ അതിനേക്കാൾ വലിയ കുസൃതിയായിരുന്നു. ഈ അന്ന് ആ കുസൃതിയുടെ ലോകം നമുക്ക് ഇന്നാണെങ്കിൽ ഇവരെക്കാളും വലിയ കുസൃതിയായിരുന്നു നമ്മൾ. പക്ഷെ നമ്മളാ കാലത്ത് അത്ര സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് അത് അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല എന്ന് മാത്രം. ഇപ്പൊ നമ്മളെ കൂടെ മറ്റുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ കുട്ടികൾ ആ സൗകര്യങ്ങളിലേക്കൊക്കെ അവർ കടന്നാക്രമണം നടത്താൻ തുനിയും. ആക്ഷേപിക്കരുത് ഒരിക്കലും. ഒരു മകനെയും ഒരു മകളെയും ബാപ്പമാരെ ഉമ്മമാരെ ശപിക്കരുത്. ശാപം തട്ടിച്ചു പോകരുത്. വളരെ ഗുരുതരമായ പ്രത്യാഘാതം അതുകൊണ്ടുണ്ടാകും. നമ്മളുടെ ഒരു ശാപം കാരണം വളർച്ച മുരടിപ്പിലേക്ക് പോകും, നശിച്ചു പോകും. അപ്പോൾ ഒരു തെറ്റ് കണ്ടു എന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ. ആ കുട്ടി ചെയ്യുന്നത് തീർത്തും തെറ്റാണ്. പക്ഷേ അത് മനസ്സിലാക്കാനുള്ള ഒരു പക്വത എത്തിയിട്ടില്ലെങ്കിൽ അതിനെ ശപിക്കരുത്. എന്താ കുട്ടി ചെയ്യുന്നത്? ആ കുട്ടിക്ക് അറിയില്ലായിരുന്നു അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. എന്താണ് ആ കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഭക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഭക്ഷണത്തിലേക്ക് പുറത്തങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല കളിമണ്ണിങ്ങനെ പുരട്ടിയിട്ട് അതിങ്ങനെ ചിരട്ടയിലേക്ക് ഇങ്ങനെ കോരിയെടുത്ത് ഉണ്ടാക്കിയ നല്ല ഭക്ഷണത്തിലേക്ക് അത് കൊണ്ടുവന്നിങ്ങനെ ഒഴിക്കണം. അത് അവരുടെ ഒരു ലോകം.